UDF പ്രവേശന നീക്കം സജീവമാക്കുന്ന പി വി അൻവർ ഇപ്പോൾ പാണക്കാട്ട് എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തും. പാണക്കാട്ട് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. UDF പ്രവേശന നീക്കം സജീവമാക്കുകയാണ് പി വി അൻവർ. രാവിലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. സമീർ ബിൻ കരീം വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് പാണക്കാട് നിന്ന്. സമീർ, അങ്ങനെ പി വി അൻവർ പാണക്കാടെത്തി സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാണാനൊരുങ്ങുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, നിലവിൽ പി വി അൻവർ പാണക്കാട് എത്തിയിരിക്കുകയാണ്. പാണക്കാട് സാദിഖ് അലി തങ്ങളെ കാണാൻ വേണ്ടിയാണ് നിലവിൽ പി വി അൻവർ പാണക്കാട്ടേക്ക് എത്തിയിരിക്കുന്നത്. നിലവിൽ പി വി അൻവറിനെ പാണക്കാട്ടേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ പാണക്കാട്
സമീർ, ഒരു നിമിഷം, ആ ശബ്ദത്തിൽ അത് ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇടപെട്ടത്. സമീറിലേക്ക് തന്നെ എത്താം. പി വി അൻവർ ഇപ്പോൾ പാണക്കാട്ട് എത്തിയിട്ടുണ്ട്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായുള്ള കൂടിക്കാഴ്ച അല്പ സമയത്തിനകം നടക്കും. പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും കൂടിക്കാഴ്ച ഉണ്ടാകും എന്നാണ് അറിയുന്നത്. UDF നേതാക്കളുമായി കൂടിക്കാഴ്ച ഉണ്ടാകുമെന്ന് പി വി അൻവർ രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. അങ്ങനെ UDF പ്രവേശനം അത് സജീവമാക്കുകയാണ്, നീക്കം സജീവമാക്കുകയാണ് പി വി അൻവർ. സമീർ ബിൻ കരീം ചേരുന്നുണ്ട്. സമീർ, പറഞ്ഞോളൂ.
ഉന്മേഷ്, നിലവിൽ പി വി അൻവർ പാണക്കാട്ടേക്ക് എത്തിയിരിക്കുകയാണ്. പാണക്കാട് സാദിഖ് അലി തങ്ങളുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്താനായി കാത്തിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ജില്ലയിലെ യൂത്ത് ലീഗിൻ്റെയും ഒപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെയും നേതാക്കൾ നിലവിൽ പി വി അൻവറിനൊപ്പം നിലവിൽ പാണക്കാട് ഇരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് പി വി അൻവർ താൻ ഇന്ന് പാണക്കാട് പോകുന്ന കാര്യം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പി വി അൻവറിനെ DFO office മാർച്ചിനിടെ ഉണ്ടായ അക്രമവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജാമ്യത്തിലിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സമയത്ത് നൽകിയ പിന്തുണക്ക് നന്ദി അറിയിക്കാനാണ് താൻ പോകുന്നത് എന്നാണ് പി വി അൻവർ പറയുന്നതെങ്കിലും സ്വാഭാവികമായും പി വി അൻവറിന്റെ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പി വി അൻവർ ഇങ്ങോട്ടേക്ക് എത്തിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ആദ്യഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ ശക്തമായ പിന്തുണ തന്റെ UDF പ്രവേശനത്തിന് ഉറപ്പാക്കുകയാണ് നിലവിൽ പി വി അൻവറിന്റെ ലക്ഷ്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പൊളിറ്റിക്കൽ നെക്സസ് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ മുസ്ലിം ലീഗിനെതിരെ പി വി അൻവർ ആദ്യഘട്ടങ്ങളിൽ അവസാന ഘട്ടത്തിൽ അതെല്ലാം തന്നെ പി വി അൻവർ പിന്നീട് പറയുന്ന അതെല്ലാം തന്നെ വിട്ടു അല്ലെങ്കിൽ പറയാതിരിക്കുന്ന ഒരു സാഹചര്യവും ഏറ്റവും ഒടുവിൽ ഉണ്ടാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നേരത്തെയൊക്കെ തന്നെ മുസ്ലിം ലീഗിനെതിരെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ കടുത്ത വിമർശനങ്ങളും ആരോപണങ്ങളും പി വി അൻവർ ഉന്നയിച്ചിരുന്നെങ്കിലും ഇപ്പോൾ പി വി അൻവർ അതിൽ നിന്നെല്ലാം പിന്മാറിയിരിക്കുന്നു. ഇപ്പോൾ UDF-ലേക്കുള്ള പ്രവേശനത്തിന്റെ മുന്നോടിയായി കൂടിയാണ് നിലവിൽ പാണക്കാട്ടേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നിലമ്പൂരിൽ നിന്നുള്ള ജില്ലാ ഇസ്മായിൽ മുത്തയോടൊപ്പം തന്നെ മറ്റ് ഈ ടി പി അഷ്റഫ് അലി ഉൾപ്പെടെയുള്ള ലീഗ് യൂത്ത് ലീഗിന്റെയും നേതാക്കൾ നിലവിൽ പി വി അൻവറിനോടൊപ്പമുണ്ട്. അല്പസമയത്തിനകം തന്നെ പി വി അൻവർ പാണക്കാട് സാദിഖ് അലി തങ്ങൾ കൂടിക്കാഴ്ച നടക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടി നിലവിൽ അല്പസമയം മുന്നേ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നെങ്കിലും അദ്ദേഹം മടങ്ങി കൂടിക്കാഴ്ചക്ക് പി കെ കുഞ്ഞാലിക്കുട്ടി ഉണ്ടാകില്ല എന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചിരുന്നത് നിലവിൽ അനൗദ്യോഗിക ചർച്ചകൾ പി വി അൻവറുമായി നടത്തിയെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ പി വി അൻവറിന്റെ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട് പി വി അൻവറും UDFുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് കൃത്യമായി തന്നെ പറയുകയും ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലീഗിലേക്കായിരിക്കുമോ അതല്ല കോൺഗ്രസിലേക്കായിരിക്കുമോ പി വി അൻവറിന്റെ പ്രവേശനം എന്നുള്ളതാണ് കണ്ടറിയേണ്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പി വി അൻവർ വ്യക്തമാക്കിയത് ഈ കാട്ടാനാക്രമണം ഉൾപ്പെടെയുള്ള വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ പിന്തുണ തനിക്ക് UDFന്റെ പിന്തുണ ആവശ്യമുണ്ട്, അത് UDFും എല്ലാ പ്രതിപക്ഷവും എല്ലാം തന്നെ ഏറ്റെടുക്കണം എന്നുള്ളതാണ് പി വി അൻവറിന്റെ ആവശ്യം. ഇക്കാര്യവും പാണക്കാട് സാദിഖ് അലി തങ്ങളെ ഈ പി വി അൻവർ പറയുകയും ചെയ്യും. ഏതായാലും പി വി അൻവറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ നിർണായകമായ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒപ്പം തന്നെ UDFിലേക്ക് പി വി അൻവർ വരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തന്നെ പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് പി വി അൻവർ പാണക്കാട്ടേക്ക് എത്തുകയും ങ്ങളുമായുള്ള കൂടിക്കാഴ്ചക്ക് തയ്യാറെടുക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പി വി അൻവർ അറസ്റ്റിലായ സമയത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി, ഒപ്പം തന്നെ ഈ കോൺഗ്രസിന്റെ നേതാക്കളായ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളുമൊക്കെ തന്നെ പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം ജയിൽ മോചിതനായ സമയത്ത് എല്ലാവരെയും അതിന്റെ മൊബൈൽ ഫോണിൽ വിളിച്ച് ഓരോരുത്തരെയും നന്ദി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി മൊബൈൽ ഫോണിൽ വിളിച്ചു, ചെന്നിത്തലയെ വിളിച്ചു, സതീശനെ വിളിച്ചു, അങ്ങനെ മുഴുവൻ നേതാക്കളെയും മൊബൈൽ ഫോണിൽ വിളിച്ച് നന്ദി പറഞ്ഞു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പാണക്കാട്ടേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പാണക്കാട് സാദിഖ് അലി തങ്ങളെ അദ്ദേഹം ഹസ്തദാനം ചെയ്തുകൊണ്ട് സ്വീകരിക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അദ്ദേഹം പാണക്കാട് സാദിഖ് അലി തങ്ങളുമായി പി വി അൻവർ സംസാരിക്കുകയാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ആ കൂടിക്കാഴ്ച ആരംഭിച്ചിരിക്കുകയാണ്. നേരിട്ട് നന്ദി പറയാനാണ് താൻ എത്തിയത് എന്നതാണ് പി വി അൻവർ ഈ സാദിഖ് അലി തങ്ങളോട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പാണക്കാട്ടെത്തി ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാണുകയാണ് പി വി അൻവർ. പ്രതികരണം അല്പസമയത്തിനകം ഉണ്ടാകും. UDF പ്രവേശന നീക്കം സജീവമാക്കുകയാണ് പി വി അൻവർ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കൂടിക്കാഴ്ച. UDF നേതാക്കളെ കാണും എന്ന് അദ്ദേഹം രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെയാണ് പാണക്കാട്ടേക്ക് എത്തിയത്. കൂടുതൽ UDF നേതാക്കളെ കാണും, അങ്ങനെ UDFിലേക്ക് അദ്ദേഹത്തിന്റെ പ്രവേശനമുണ്ടാകും എന്നാണ് കരുതുന്നത്. ടി പി അഷ്റഫിലെ അടക്കമുള്ള യൂത്ത് ലീഗ് നേതാക്കൾ ആ കൂടിക്കാഴ്ചയിൽ പി വി അൻവറെ അനുഗമിക്കുന്നുണ്ട്. പാണക്കാട്ടെത്തി ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തുന്നു. സമീർ ബിൻ കരീം തുടരുന്നുണ്ട് വിവരങ്ങളുമായി. സമീർ, ഇനിയൊരു പ്രതികരണം, രണ്ടുപേരുടെയും പ്രതികരണം കൂടി പ്രതീക്ഷിക്കാമല്ലോ അല്ലേ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം?
ഉന്മേഷ, തീർച്ചയായും പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ അടച്ചിട്ട മുറിയിലേക്ക് പി വി അൻവറും പാണക്കാട് സാദിഖ് അലി തങ്ങളും പോയിരിക്കുകയാണ്. അവിടെയാണ് നിലവിൽ കൂടിക്കാഴ്ച നടക്കുന്നത്. ആദ്യ ഘട്ടങ്ങളിൽ കണ്ടത് പാണക്കാട് സാദിഖ് അലി തങ്ങൾ അൻവറിനെ സ്വീകരിക്കുന്നതായിരുന്നു. അത് മാധ്യമങ്ങൾക്ക് പകർത്താമായിരുന്നു. എന്നാൽ പി വി അൻവർ നിലവിൽ അടച്ചിട്ട മുറിയിലേക്ക് തങ്ങൾക്കൊപ്പം പോയിരിക്കുകയാണ്. സ്വാഭാവികമായും അവിടെ ചർച്ചകൾ നടക്കുകയാണ്. പാണക്കാട് സാദിഖ് അലി തങ്ങൾ അത് കൃത്യമായി സംസാരിക്കാനുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. പക്ഷേ അതിന് പിന്നാലെയാണ് അങ്ങോട്ടേക്ക് മാറി. സ്വാഭാവികമായും രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഒക്കെ തന്നെ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തേക്ക് തങ്ങളുമായും തങ്ങളും ഈ PV അൻവറുമൊക്കെ തന്നെ പ്രതികരിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.